നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിൽ സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ കണ്ണുകൾ മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. മുൻ കേന്ദ്രമന്ത്രിയും നിലവിലെ കേന്ദ്രമന്ത്രിയും മുഖാമുഖം നിൽക്കുന്നു. ആക്ഷേപത്തിൻ്റെ ചെറുതരി പോലും പുരളാത്ത സ്ഥാനാർത്ഥിയുമായി ഇരുവർക്കും വെല്ലുവിളി ഉയർത്താൻ ഇടതുപക്ഷവും. പ്രചാരണത്തിൽ പൊതുരാഷ്ട്രീയം സജീവ ചർച്ചയാകുന്നുണ്ടെങ്കിലും സംസ്ഥാനത്തിൻ്റെ ഭരണസിരാകേന്ദ്രം ഉൾപ്പെടുന്ന VIP മണ്ഡലത്തിൽ വികസനം എന്ന ഒറ്റ കരുവച്ചാണ് മൂന്ന് മുന്നണികളും കളം നിറയ്ക്കുന്നത് എന്നതാണ് വലിയ കൗതുകം. ചെറിയൊരു ശതമാനം വോട്ടർമാരെ ഈ കളി ആശയക്കുഴപ്പത്തിലുമാക്കുന്നുണ്ട്. പുറമേയുള്ള പൊലിപ്പിൽ ഒപ്പത്തിനൊപ്പമാണ് മൂന്ന് മുന്നണികളും. കോൺഗ്രസിൻ്റെ ഗ്ലാമർ താരം ശശി തരൂരാണ് മണ്ഡലത്തിൽ നാലാം അംഗത്തിനിറങ്ങുന്നത്. പാർട്ടിയോ മുന്നണിയോ തീരുമാനിക്കും മുമ്പ് തന്നെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പരിവേഷം കെട്ടിയ, അതായത് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ടിറങ്ങിയ തരൂരിന് നിലവിലെ MP എന്ന നിലയ്ക്കുള്ള മേൽക്കൈ ഉണ്ടെന്നാണ് UDF കേന്ദ്രങ്ങളുടെ ആത്മവിശ്വാസം. മുമ്പ് 40 മാസക്കാലം തിരുവനന്തപുരം മണ്ഡലത്തെ ലോക്സഭയിൽ പ്രതിനിധീകരിച്ച പന്ന്യൻ തെളിമയും ലാളിത്യവുമുള്ള വ്യക്തിത്വമാണ്. അതിനാൽ വ്യക്തി കേന്ദ്രീകൃതമായ ഒരുവിധ ആക്ഷേപവും അദ്ദേഹത്തിനെതിരെയില്ല. കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ആകട്ടെ അറിയപ്പെടുന്ന IT വിദഗ്ധൻ, വ്യാവസായിക പശ്ചാത്തലമുള്ളയാൾ, എന്തും പ്രാവർത്തികമാക്കാൻ വൈഭവമുള്ളയാൾ എന്ന പരിവേഷവുമുണ്ട്. മൂന്നാം വട്ടവും മോദി അധികാരത്തിൽ വരുമ്പോൾ മന്ത്രിപദത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള ആളാണ് രാജീവ് ചന്ദ്രശേഖർ. ഇക്കാരണങ്ങളാൽ വ്യക്തിപ്രഭാവത്തിൽ ആരുടെ ത്രാസ് ഉയർന്നു നിൽക്കുമെന്ന് നമുക്കങ്ങനെ പെട്ടെന്ന് പറയാൻ കഴിയത്തില്ല. 15 വർഷം MP ആയിരുന്നിട്ട് മണ്ഡലത്തിന് വേണ്ടി തരൂർ എന്ത് ചെയ്തു എന്ന ചോദ്യമാണ് അനന്തപുരിയിൽ നിന്ന് ഉയരുന്നത്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തത് സംസ്ഥാന സർക്കാരാണെന്നതാണ് LDFൻ്റെ ഒരു വീരവാദം. ദേശീയപാത സ്ഥലമെടുപ്പ് വേഗത്തിലാക്കിയത് തലസ്ഥാനത്തെ IT ഹബ്ബാക്കാൻ നടത്തിയ ഇടപെടലുകൾ, ഓഖി ദുരന്ത സമയത്തടക്കം തീരദേശത്ത് കൈക്കൊണ്ട നടപടികൾ, കടലെടുത്ത ശംഖുമുഖം കടപ്പുറത്തിൻ്റെ നവീകരണം തുടങ്ങി സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് നടത്തിയ വികസനങ്ങൾ അവർ അക്കമിട്ട് നിരത്തുന്നുണ്ട്. ദേശീയപാതയിൽ കഴക്കൂട്ടം മുതൽ മുക്കോല വരെ 861 കോടി ചെലവിൽ നടത്തിയ ഒന്നാം ഘട്ട വികസനവും മുക്കോല മുതൽ കാരോട് വരെ 400 കോടിക്ക് മേലുള്ള രണ്ടാം ഘട്ടവും പൂർത്തിയാക്കിയത് തൻ്റെ ഇടപെടൽ മൂലമാണെന്ന തരൂരിൻ്റെ വീരവാദവും ഒരു വശത്ത്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക നടപടികൾ പൂർത്തിയാക്കാനും വിമാനത്താവള വികസനത്തിനും പുതിയ ട്രെയിനുകൾ അനുവദിപ്പിക്കാനും കൊച്ചുവേളി കൊച്ചുവേളി സ്റ്റേഷന്റെ വികസനത്തിന് ഏറെ പരിശ്രമം നടത്തിയതായിട്ടുമാണ് തരൂർ വീരവാദം മുഴക്കുന്നത്. വളരെ മുമ്പ് മുതൽ തന്നെ നമ്മൾ കേൾക്കുന്നതാണ് ഹൈക്കോടതി ബെഞ്ച്, എയിംസ്, ഇരട്ട നഗര പദ്ധതികൾ. തരൂർ ഇതെല്ലാം പ്രഖ്യാപിച്ചെങ്കിലും ഇവിടെയെല്ലാം എന്ത് പുരോഗതി ഉണ്ടായെന്നാണ് ചോദ്യം. MP-യുടെ സാന്നിധ്യം കഴിഞ്ഞ 15 വർഷമായി മണ്ഡലത്തിലില്ലെന്ന് BJPയും LDFും ആക്ഷേപിക്കുന്നു. ദേശീയപാതാ വികസനവും വിഴിഞ്ഞം പദ്ധതിയും റെയിൽവേ വികസനവും അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്രത്തിൻ്റെ താൽപ്പര്യം കൊണ്ട് നടപ്പായതാണെന്നും NDA അവകാശപ്പെടുന്നു. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖറിന് അവസരം നൽകിയാൽ IT മേഖലയിലടക്കം വികസനത്തിൻ്റെ വൻ കുതിച്ചുചാട്ടം ഉണ്ടാകുമെന്നാണ് അവരുടെ വാഗ്ദാനം. തീരദേശ ജനതയ്ക്കായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതികളും അക്കമിട്ട് നിരത്തുന്നുണ്ട്. 2014 ഒരു ഘട്ടത്തിൽ പിന്നിലേക്ക് പോയ ശശി തരൂരിനെ കൈപിടിച്ചുയർത്തിയത് തീരദേശത്തിൻ്റെ പിന്തുണയാണ്. തീരദേശ മേഖലയ്ക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ലെന്ന ആക്ഷേപമുണ്ട്. മണ്ഡലത്തിലെ ജനസംഖ്യയിൽ 20-25% വിവിധ ക്രൈസ്തവ സഭാംഗങ്ങൾ. സർക്കാർ ജീവനക്കാർ ഏറെയുള്ള മണ്ഡലമായതിനാൽ ജീവനക്കാരുടെ DA കുടിശ്ശികയും ശമ്പളം മുടങ്ങിയതും അടക്കമുള്ള വിഷയങ്ങൾ ഇടതുപക്ഷത്തോടുള്ള മമത കുറയാൻ ഇടയാക്കിയിട്ടുണ്ട്. ക്രമസമാധാന പ്രശ്നങ്ങളും കുട്ടികൾക്കെതിരെ അടക്കം തുടരുന്ന അതിക്രമങ്ങളും UDFും NDAയും ഇടതുമുന്നണിക്കെതിരെ ആയുധമാക്കുന്നുണ്ട്. കഴക്കൂട്ടം, തിരുവനന്തപുരം, നേമം, കോവളം തീരദേശ അസംബ്ലി മണ്ഡലങ്ങളും വട്ടിയൂർക്കാവ്, നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളുമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുക. 2019 തെരഞ്ഞെടുപ്പിൽ നേമം ഒഴികെ 6 അസംബ്ലി മണ്ഡലങ്ങളിലും UDF ആണ് മേൽക്കൈ നേടിയത്. നേമത്ത് BJP ആയിരുന്നു മുന്നിൽ. എന്നാൽ ഈ കണക്കുകൾ പിന്നീട് മാറി. 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡല പരിധിയിൽ UDFിനേക്കാൾ 1,65,000 വോട്ടുകളാണ് LDFന് കൂടുതൽ കിട്ടിയത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 1,11,000-ത്തിലധികം വോട്ടുകളും കൂടുതൽ നേടി. കോവളത്ത് മാത്രമാണ് UDFന് ജയിക്കാൻ കഴിഞ്ഞതും. ഈ കണക്കുകളാണ് LDF camp കൂട്ടിക്കിഴിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് ത്രികോണ മത്സരം എന്നാണ് പറയുന്നതെങ്കിലും പക്ഷേ ഫലത്തിൽ കാണുന്നത് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരുമായിട്ടുള്ള മത്സരമാണ്. ശശി തരൂരിന് ഇനി നാലാം വട്ടം അയക്കില്ല എന്നുള്ള ഒരു പ്രതിജ്ഞയോടുകൂടിയാണ് തിരുവനന്തപുരം മണ്ഡലം നീങ്ങുന്നത്.